രാത്രി നടക്കേണ്ടിയിരുന്ന പൂരം വെടിക്കെട്ട് നിർത്തിവെച്ചതിലും പിന്നീട് നേരം വെളുത്തിട്ട് നടത്തേണ്ടി വന്നതിലും പ്രതികരണവുമായി തൃശൂരിലെ UDF സ്ഥാനാർത്ഥി കെ മുരളീധരൻ രംഗത്ത്. ഒരു മണിക്കൂറിൽ തീർക്കേണ്ട കാര്യം എന്തിനിത്ര നീട്ടിവെച്ചുവെന്ന് കെ മുരളീധരൻ ചോദിച്ചു. ജനങ്ങൾ ആത്മസംയമനം പാലിച്ചു. പോലീസ് ലാത്തി വീശി. കേന്ദ്ര നിയമങ്ങളും വെടിക്കെട്ടിനെ ബുദ്ധിമുട്ടിച്ചു. പകലന്തിയോളം വെള്ളം കോരിയിട്ട് കുടമുടച്ചു. ഇത് ദൗർഭാഗ്യകരമായി. അനാവശ്യ നിയന്ത്രണങ്ങൾ പൂരത്തിന്റെ ശോഭ കെടുത്തിയെന്നും ഇതാദ്യമായിട്ടാണ് പൂരം നടത്തുന്നത് പോലെയായി മാറിയത്. തോന്നുന്ന ദിക്കിൽ ബാരിക്കേഡ് കെട്ടുക, ആളുകളെ കയറ്റാതിരിക്കുക, ഇതാണ് പൂരത്തിന് സംഭവിച്ചത് എന്നും കെ മുരളീധരൻ ആരോപിച്ചു.
അതിലിപ്പോൾ പോലീസിനെ വിമർശിക്കുമ്പോൾ പോലീസിനെ നിയന്ത്രിക്കുന്ന ഒരു ജില്ലാ ഭരണകൂടവും സംസ്ഥാന ഭരണകൂടവും ഇല്ലേ ഈ സംസ്ഥാനത്ത്? അവർക്ക് ഉത്തരവാദിത്വമില്ലേ? എന്തുകൊണ്ട് ഇത്ര ഒരു മണിക്കൂർ കൊണ്ട് തീർക്കേണ്ട പ്രശ്നം എന്തിനിത്രയും നീട്ടിവെച്ചു? ലാത്തി ചാർജ് നടത്തി തിരുവമ്പാടി ദേവസ്വത്തിലെ ജീവനക്കാർക്ക് പോലും പരിക്കേറ്റ സംഭവം ഉണ്ടായി. ഇങ്ങനെയൊക്കെ ഉള്ളപ്പോഴിവിടെ ഇങ്ങനെ പോലീസ് അഴിഞ്ഞാടിയപ്പോൾ അവരാരും നിയന്ത്രിക്കാനില്ല. ഇത് തികച്ചും ദൗർഭാഗ്യകരമാണ്. മാത്രമല്ല, കേന്ദ്രം കൊണ്ടുവരുന്ന പല നിയമങ്ങളും ഈ ഇതുപോലെ വെടിക്കെട്ടിനൊക്കെ അസൗകര്യം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സംസ്ഥാന സർക്കാരാണെങ്കിൽ അതനുസരിച്ച് ഉയരുന്നുമില്ല. പകലന്തിയോളം വെള്ളം കോരിയിട്ട് അവസാനം കുട ഉടച്ചു എന്ന് പറഞ്ഞ പോലെയായില്ല ഇന്നത്തെ ഇപ്പോൾ അവസ്ഥ.
News desk Magnavision.